നമസ്കാരം എല്ലാവർക്കും the school tutor YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഈ വാർത്തയിൽ കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. നേരെ ഈ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതായത് ഇന്നലെയാണ് എട്ടാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നത്. എട്ടാം ക്ലാസ് ഫലം പുനഃപരീക്ഷ കൂടുതൽ വേണ്ടത് ഹിന്ദിക്ക് 42,810 പേർക്ക് ഇ ഗ്രേഡ്. മിനിമം മാർക്ക് അടിസ്ഥാനമാക്കി എട്ടാം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ മിനിമം മാർക്ക് കിട്ടാത്തതിനാൽ പ്രത്യേക ക്ലാസ് നൽകി പുനഃപരീക്ഷ കൂടുതൽ നടത്തേണ്ടി വരുന്നത് ഹിന്ദി വിഷയത്തിനാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 3.87 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 42,810 പേർക്ക് ഹിന്ദിയിൽ ഇ ഗ്രേഡ് മാത്രമാണ് ലഭിച്ചത്. ഏറ്റവും കുറഞ്ഞ ഗ്രേഡാണിത്. ഓരോ വിഷയത്തിലും എഴുത്തു പരീക്ഷയിൽ 30% മിനിമം മാർക്കായി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ എല്ലാ വർഷത്തിനും ഇ ഗ്രേഡ് നേടിയവർ 10%. എല്ലാവരും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും നടത്തുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.